അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ ഡ്രൈ ഡേ ആചരിച്ചു. ഇതോടനുബന്ധിച്ച് വാർഡിലെ ശ്രീനഗർ, ആനക്കല്ല്, ദീപം നഗർ വഴി, അംബേദ്കർ നഗർ എന്നിവിടങ്ങളിലെ വീടുകളിൽ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഹോം വിസിറ്റ് സംഘടിപ്പിച്ചു.
പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വീടും പരിസരവും വൃത്തിയാക്കേണ്ടതിന്റെ ആവശ്യകത, കാട് പിടിച്ചു കിടക്കുന്ന പറമ്പുകൾ വൃത്തിയാക്കുന്നതിനും ഉപയോഗിക്കാത്ത പ്ലാസ്റ്റിക് സാധനങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറേണ്ടതിന്റെയും ആവശ്യകതയും പൊതുജനങ്ങളോട് വിശദീകരിച്ചു. കൊതുകുകൾ പെരുകാനിടയായ സാഹചര്യങ്ങൾ ശുചീകരിച്ചു. പഞ്ചായത്ത് അംഗം കെ എ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായും നമ്മൾ ഇത്തരത്തിലുള്ള ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ പ്രധാനമായും നമ്മൾ പറയുന്നത്, എല്ലാ വീടുകളിലെയും അവിടുത്തെ കുടുംബാംഗങ്ങൾ പ്രധാനമായും അവരുടെ പറമ്പ് വൃത്തിയാക്കുകയും അവരുടെ ഈ പറഞ്ഞ പോലെ പരിസരം വൃത്തിയാക്കുകയും അവരുടെ വീടിനകത്തെ റൂമുകൾ ഉൾപ്പെടെ വൃത്തിയാക്കുകയും ചെയ്താലാണ് നമുക്ക് ഡെങ്കിപ്പനി, അതുപോലെ തന്നെ വൈറൽ പനി പോലെയുള്ള അസുഖങ്ങൾ വരാതിരിക്കുകയുള്ളൂ. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഡ്രൈഡേയുടെ ദിനമായി നമ്മൾ എല്ലാ വീടുകളിലേക്കും ഈ ആശയം എത്തിക്കുന്നതിനും ഇത്തരത്തിലുള്ള പ്രവൃത്തി എത്തിക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ഇന്ന് മുന്നിട്ടിറങ്ങിയത്. ഒരുപാട് കാട് പിടിച്ചു കിടക്കുന്ന പറമ്പുകളൊക്കെ വൃത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം അതാത് ആളുകളോട് നമ്മൾ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ശ്രദ്ധിക്കാത്ത പല പ്രദേശങ്ങളിലെ കാര്യങ്ങളെല്ലാം ഈ ആരോഗ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മൾ സൂചിപ്പിച്ചു. അതുപോലെ ചില വീടുകളിൽ ചില പ്രദേശത്ത് പ്ലാസ്റ്റിക് കൂട്ടി കത്തിക്കുന്നത് വലിയ ഫൈൻ ഈടാക്കേണ്ട വരുമെന്ന് അവരെ ബോധവൽക്കരിക്കുകയുണ്ടായി. അങ്ങനെ ഈ പ്രദേശങ്ങളെല്ലാം ഒരു ശുചിത്വപൂർണമായ ഒരു ആരോഗ്യം കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തികളെ കുറിച്ചൊക്കെ നല്ല രീതിയിലുള്ള ഒരു ബോധവൽക്കരണം നമുക്കിന്ന് കൊടുക്കാൻ സാധിച്ചു.
ആശാവർക്കർമാരായ അജിത, സുമിത, ഹരിതകർമ്മ സേനാംഗം ധന്യ സുധീർ എന്നിവർ നേതൃത്വം നൽകി.